കപ്പലേ
നീ കപ്പലണ്ടിയാണെന്നറിയാൻ നീ നിൽക്ക്, ഞാൻ സംസാരിച്ചോണ്ടിരിക്കുന്ന കാണാൻ പാടില്ല. ഹലോ, ആ മുത്ത് എവിടാ?
മുത്ത് കടലിലുണ്ടോ?
എന്റെ ചിപ്പി എവിടാന്ന് പറ.
എടാ മുത്ത് ചിപ്പിയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് തരാം, നീ വായിച്ചിട്ട് ഇങ്ങനെ തിരിച്ചു തന്നേക്കണം.
അതല്ലെന്ന്, ഇതെന്റെ മറ്റേ ലൈനില്ലേ ചിപ്പി, അവളിന്ന് എന്നെ കാണാൻ വേണ്ടി വരുമെന്ന്.
പിന്നെ ആ ആ
എടാ ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടല്ലേ ഉള്ളൂ, കാരണം ഞങ്ങൾ തമ്മിൽ പരസ്പരം കണ്ടിട്ടില്ല.
ആ ആ
അവിടെ ഡി പി ഒരു റോസാപ്പൂ, എൻ്റെ ഡി പി ഒരു താമരപ്പൂ.
ആ
ഏഹ് ഇന്ന് ഞങ്ങൾ നേരി കാണാം, അവള് വരാന്ന്.
ആ
ഹലോ, എന്നപ്പാ പാട്ട് പാടണോ? എല്ലാ ദിവസവും ഞാൻ പാടിത്തരാറില്ലേ? ഓക്കെ, ഞാൻ ഒരു മിനിറ്റ്. എടാ എടാ എല്ലാ ദിവസവും നീയല്ലടാ പാടിത്തന്നത്, ഇന്നും കൂടെ ഒരു പാട്ട്.
ആ എടാ പോയാർക്കാ ഇവിടെ ഒരുപാട് പണിയുണ്ട് ഇവിടെ.
ഇല്ല ഇല്ല, അവള് നിന്റെ പാട്ട് ഞാനാണ് പാടുന്നത് അവള് വിചാരിക്കുള്ളൂ. നീ ഒന്ന് പാടിത്താടാ.
ഞാൻ എങ്ങനെ പാടി എന്റെ പണി?
ഒരു മിനിറ്റ് ഞാൻ പാടി തരാമേ. ഓക്കെ,
സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാളം നീ പ്രണയിനി. ഓ നീലരാവിലെ സ്നേഹവീതിയിൽ മമ തോഴിയായി വാ പ്രിയമയീ.
എങ്ങനെയുണ്ട് എന്റെ ശബ്ദം? ഇഷ്ടപ്പെട്ടോ? ഓക്കെ ഓക്കെ, അരമണിക്കൂറിനുള്ളിൽ വരുമല്ലോ അല്ലേ? ഓക്കെ, അരമണിക്കൂറിനുള്ളിൽ അവൾ വരും.
ആണോ?
ഓ, ഒന്ന് അവളുമായിട്ടൊന്ന് കാണണം, പരിചയപ്പെടണം, രണ്ട് ഹൈഡ്രജൻ ബലൂൺ കൊടുക്കണം, രണ്ടുപേരും കൂടെ മേപ്പോട്ട് ഇങ്ങനെ പറന്ന് പോകണം.
ആ
അങ്ങനെ എന്തെല്ലാം സങ്കല്പങ്ങളാണെന്നറിയാവോ എനിക്ക്.
എന്തെല്ലാം ആഗ്രഹങ്ങളാ നിന്റെ മനസ്സിൽ.
അതെ അതെ, ആ
നിന്നെ സമ്മതിക്കണ കളിയാ. നിനക്കൊക്കെ അങ്ങനെ സ്നേഹിക്കേണ്ട ഒരു പെണ്ണിനെയൊക്കെ കിട്ടിയിരുന്നല്ലേ?
അതൊരു കഴിവാടാ അത്.
ആണല്ലേ?
പിന്നെ
പത്ത് നാപ്പത്തഞ്ച് വയസ്സായി, എനിക്ക് ഇതുവരെ ഒരെണ്ണത്തിന് കറക്റ്റ് ചെയ്ത് കിട്ടണില്ലടാ.
നീ ആ മാട്രിമോണിലൊരു ഇത് കൊടുറാ.
നമ്പറുണ്ടോ മട്ടർമുണ്ടേ?
ആരാ മാട്രിമോണി നമ്പറല്ല, അതൊരു ഒരു ഒരു ആപ്പാണ്. അവിടെ നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒപ്പിച്ചു തരും. ഇല്ല, ആ ഒരു പെണ്ണുണ്ടാ അടിപൊളി, നിനക്ക് പറ്റിയ ഒരു സാധനം.
ഏ ഏത് ഏത് സാധനം?
നമ്മുടെ ആ ജംഗ്ഷനിലെ ടെക്സ്റ്റൈൽ ഷോറൂമില്ലേ, അവിടെ ഒരു പെണ്ണുണ്ട്.
നമ്മളൊക്കെ ചെന്നാ കിട്ടൂടാ.
ഒരു കവി വർണ്ണിക്കാൻ പറ്റൂല, എന്നാലും അത്രയ്ക്ക് അഴകുള്ളൊരു പെണ്ണാണ് അവിടെ.
അതെ.
അവിടെ നല്ല കാർക്കൂന്തല്, ഓരോ ദിവസവും ഓരോ ഡ്രസ് ഇട്ട് വരുമ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഫീലാണ് അവളെ കാണുന്നത്.
ഓ ആ
നിനക്ക് അവള് പറ്റും.
അല്ല, ഞാൻ ഞാൻ വിളിച്ച അവളെ ഇറങ്ങി വരുമോ?
ഇല്ല, എടുത്തോണ്ട് പോന്നെ. എടീ എടുത്തോണ്ട് ആ കടയുടെ ഫ്രണ്ടിൽ ആ ചില്ലുകൂട്ടിൽ നിൽക്കില്ല, ഓരോ ദിവസം ഓരോ ഡ്രസ് ഇട്ടിങ്ങനെ ഡമ്മി. എടാ അതിന്റെ പ്രതിമയില്ലേ, നിനക്ക് അതൊക്കെ പറ്റുള്ളൂ.
ആ കപ്പലുണ്ട് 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 കപ്പലുണ്ട്.
അന്ന് വരാൻ. ഓ, നിന്നെയൊക്കെ ആരാടാ ഈ കപ്പൽട്ടി കച്ചവടം ഏൽപ്പിച്ചത്? ഒരു
ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും കപ്പലണ്ടി കച്ചവടക്കാരെ അറിയാവാ?
ആണാ, ഇത് മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ആ ഇല്ല.
ഞങ്ങളൊക്കെ പല പല ബിസിനസ്സാ.
ഏത് ബിസിനസ്?
ഞാനിത് ബലൂൺ കച്ചവടം, അച്ഛൻ മജീഷ്യൻ, അച്ഛൻ മജീഷ്യൻ.
ആ <laughs> മജീഷ്യൻ ഇങ്ങനെ മജീഷ്യൻ ആ
അച്ഛൻ മജീഷ്യനാണ്. പിന്നെ അച്ഛനിപ്പോ നിന്റെ കയ്യിലൊരു സാധനം ഉണ്ട്, പത്ത് മിനിറ്റ് കൊണ്ട് അച്ഛൻ്റെ കയ്യിൽ വരും.
ആ ഞങ്ങളുടെ അവിടെ അതിന് പോക്കറ്റടി എന്നാ പറഞ്ഞത്.
ഞങ്ങളുടെ അവിടെ അതിന് പോക്കറ്റ് അടി എന്നാ പറയണം.
ആ
പിന്നെ അച്ഛനെ നാണം കെടുത്താൻ പറ്റും, അതുകൊണ്ട് ഞാൻ പറയണില്ലെന്ന് മാത്രം. ആഹാ എടാ, ചിപ്പി വരുമെന്ന് പറഞ്ഞിട്ട് ഒരു പോലീസാണല്ലോ വന്നെ ഇങ്ങോട്ട്.
ഏ കടപ്പുറം അല്ലടാ, പോലീസൊക്കെ വന്ന് ചെക്ക് ചെയ്തിട്ട് പോണതാണ്.
നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്തിനാ നമ്മൾ പേടിക്കണത്?
ഇതേടാ
ഒന്നുമില്ല, കച്ചവടം.
ടൂലേസ് കിട്ടുമല്ലടാ ഞാനേ.
അതല്ല, ഞാൻ ഇവിടെ ഇങ്ങനെ ഗ്യാസ് കുറ്റി ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചാണ്.
ആ
ഏ ആ പോകുന്നുണ്ട്.
ബലൂണൊക്കെ പോകുന്നുണ്ടോ?
ഇന്നലെ ഒരു നാൽപ്പതെണ്ണം പോയി, ഇന്നൊരു അറുപതെണ്ണം പോയി. ഇതാരാ എടുത്തോണ്ട് പോണേന്ന് പറഞ്ഞു.
എനിക്കിട്ട് വെക്കുവാ അല്ലേ? ആ ആ അല്ലാതെ പിന്നെ എന്റെ സ്റ്റേഷൻ്റെ അവിടോട്ട് കടൽ എന്നെ കാണാൻ വരുവോ?
മാഡം കടൽ കാണാൻ വന്നായിരിക്കും അല്ലേ?
ഇത്ര ചിരിക്കാൻ എന്താ ഇരിക്കുന്നടാ? എന്താ ഇത്ര ചിരിക്കാൻ?
ചിരിച്ചതല്ല, കപ്പലിന്റെ രണ്ടെണ്ണം എടുത്ത് വായിലിട്ട് കഴിഞ്ഞിട്ട് കുടുങ്ങിയതാ സംഭവം.
പിന്നെ ഉണ്ടക്ക് കുടുങ്ങി അവന്.
അല്ല, ഞങ്ങളിവിടെ സാധാരണ കച്ചവടം നടത്തി ജീവിക്കുന്ന ആൾക്കാരാണ്.
ആ അല്ലപ്പ അല്ലെന്ന് ഞാൻ പറഞ്ഞോ?
ഞങ്ങൾക്ക് ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ ഞാൻ ചുമ്മാതെ വന്നൊന്നും അല്ലടാ, ഞാനൊരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വന്നതാ.
മാഡം ചുമ്മാ വന്നല്ലേ? ആയാലും ഏ
ഉം എടീ ഇവിടെ സതീശ് എന്നും പറഞ്ഞ ഒരുത്തനെ നിങ്ങൾക്ക് അറിയാവൂടാ?
ഏ
സതീശ് എന്ന് പേരുള്ള ഒരുത്തനെ അറിയാവോ? അവൻ നിരന്തരം എന്നെ ഫോൺ ചെയ്യുന്നുണ്ട്. അവന് രാത്രി ഞാൻ ഉറങ്ങിയോന്നറിയണം, ഞാൻ ഉണ്ടോന്നറിയണം, ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടെന്ന് അവൻ അറിയണം. അവനൊരായിരം ഉമ്മയാണ് ഒരു ദിവസം എനിക്ക് തരുന്നത്. ഞാൻ സഹിയിട്ട് ഇന്ന് ഞാൻ അവനെ തൂക്കിയെടുത്ത് ഞാൻ കൊണ്ടുപോകണം. ഞാൻ തൂക്കിയെടുത്ത് കൊണ്ടു.
അല്ല, അത് വേറൊരു കേസുണ്ട്.
എന്ത്?
ആ പുള്ളിക്ക് ഇഷ്ടമുള്ള കൊണ്ടാണല്ലോ മാഡമായിട്ട് സംസാരിക്കുന്ന. മാഡം സംസാരിച്ചിട്ടുണ്ടല്ലോ.
ആ ഞാൻ സംസാരിച്ചെന്ന് വെച്ചാൽ ഞാൻ സംസാരിച്ചു.
ആ
അവന്റെ പ്രേമം ഞാൻ എത്രത്തോളം അവൻ പോകുമെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ വശീകരിച്ചു. പക്ഷെ ഇന്ന് ഞാൻ അവനെ പൊക്കൂടാ പൊക്കും.
ആ പൊക്ക് അതാണ്.
ആ അവനോട് എന്ത് എനിക്ക് ഇഷ്ടമുണ്ടെന്ന്.
ആ അല്ല,
അവനെ എങ്ങാനും എൻ്റെ കൈ കിട്ടിയാലുണ്ടല്ലോ
കൈ കിട്ട ഇടിക്കുവോ?
ഇടിക്കത്തില്ല ഞാൻ. ഞാൻ ഇടിക്കത്തില്ലടാ, ഞാൻ ഇടിക്കത്തില്ല. അതുകൊണ്ട് ഈ കരിക്ക് പോലെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് എൻ്റെ കൈ കൊണ്ട് വലിച്ചങ്ങ് കീറി ഞാൻ അവനെ, കേട്ടോ.
അയ്യോ, പിന്നെ
സ്റ്റേഷനിലെങ്ങാനും വന്ന് അവൻ സറൗണ്ട് ചെയ്യുവാ.
അല്ല, ഒരു കാര്യം ചെയ്യാം. അപ്പൊ സ്റ്റേഷനിൽ വന്ന് സറണ്ടർ ആയ പിന്നെ പ്രശ്നമില്ലല്ലോ.
അതെന്താടാ ആദ്യം നീ പറയാഞ്ഞ്?
അല്ല, അത് മാഡം പറഞ്ഞാലും
അതെന്താടാ ആദ്യം നീ പറയാഞ്ഞ്?
റിപ്പീറ്റ് അടിക്കണം. എനിക്ക് കരിക്കേണ്ട, അറിയാതെ വെള്ളം കുടിക്കണം, അതൊക്കെ എന്റെ സ്വഭാവമാണ്.
ആ നീ സറൗണ്ടായ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ എന്ത് ചെയ്യുമെന്ന് അവനിങ്ങനെ താഴോട്ട് കിടത്തിയിട്ടുണ്ടല്ലോ, ചവിട്ടി തെറ്റയ്യോ എന്റെ ഷൂ പോയടാ.
അതാണ്. ആ
ചവിട്ടി തേച്ച് അവനെ ഞാൻ ഇങ്ങനെ ആക്കും.
ചവിട്ടരുത്.
എന്റെ ഷൂ പോയില്ല കണ്ട.
കൊള്ളേ, എന്തായാലും ഈ സതീശനെ ഞാനൊന്ന് പോക്കൂടാ.
അല്ല, സതീശനുണ്ട് പൊക്കണം, സതീശൻ സതീശനെ ചെന്ന് പൊക്കണം. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ഞങ്ങള് ബലൂൺ വേണോ?
അല്ല അല്ല, ഈ സതീശൻ, നിന്റെ പേരെന്ത്?
എന്റെ പേര് പിന്നെ ചിദംബരൻ.
ചിദംബരൻ. നിന്റെ പേരെടാ?
ഷിബു.
ഷിബു. സതീശനെ ഞാൻ, നിങ്ങൾക്കറിയോ ഈ സതീശനെ?
ഇല്ല ഇല്ല.
വല്ല പരിചയമുണ്ടോ? ഈ സതീശന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടടാ, ഞാനൊന്ന് വിളിക്കട്ടെ അവനെ.
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസ.
My heart എന്ന് അതൊക്കെ എഴുതാൻ നിനക്കറിയാലടാ. നീ അല്ലേ സതീശൻ? ഇവിടെ വേടാ, ഇവിടെ വേടാ.
ഞാനല്ല,
എടാ, നിരന്തരം എന്നെ കോൾ ചെയ്തോണ്ടിരിക്കുന്ന സതീശൻ നീയാണല്ലേ?
ഇവനാണ് സതീശൻ,
ഞാനല്ലെന്ന്.
ഏ
ഇവനാണ് സതീശൻ. ഈ കടപ്പുറത്ത് മാനക്കേടുണ്ടാക്കി വന്നിരിക്കണ ഇവനാ. എടാ നിനക്കില്ലടാ അമ്മയും പെങ്ങന്മാരും, നിനക്ക് നാണമില്ലടാ ഒരു സ്ത്രീയെ ഇങ്ങനെ പെരുമാറാനായിട്ട്?
നീ എന്നെ തള്ളണെന്തിനാ?
നീ തന്നെ തല്ലൂടാ. അല്ല മേഡം പേടിക്കണ്ട മേഡം.
എടാ, നീ എന്തിനാണ് ഇയാളാവുന്നത്? ഞാൻ ചോദിച്ചോളാടാ അവന്റെ അടുത്ത്. നീ ആരാടാ അവനെ തല്ലാനെ?
അല്ല ഞാൻ പറഞ്ഞു, ഒരു സ്ത്രീയോടെ സ്ത്രീയെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
നീ മാറിക്ക്. എടാ, നീയാണോ സതീശൻ?
ഞാനല്ല സതീശനെന്ന്.
സത്യം പറയടാ, നീ അല്ലടാ സതീശൻ?
ഞാനല്ല സതീശൻ,
ഞാനല്ല,
നീ അല്ലടാ സതീശൻ?
ഞാനല്ല സതീശൻ, ഞാനാണെന്ന്.
നീയാണ് സതീശൻ.
നീയാണ്.
നീ അല്ലടാ സതീശൻ? അപ്പൊ ഫോൺ അവിടെ അത് അതെല്ലാം പോട്ടെ, നീ പാട്ട് പാടി.
ആ
എന്റെ സതീശൻ പാട്ട് പാടും, നീ പാട്ട് പാട്.
അറിയില്ല പാടാൻ, ഉഗ്രനായിട്ട് പാടും.
പാടാൻ അറിയത്തില്ല, നീ ഒന്ന് പഠിക്കടാ.
സുന്ദരിയേ വാ, വെണ്ണിലവേ വാ, എൻ ജീവതാളം നീ പ്രണയിനി. ഓ നീലരാവിലെ സ്നേഹവീതിയിൽ മമ തോഴിയായി വാ പ്രിയമയീ.
സതീശൻ ചേട്ടനല്ലേ?
ഇല്ല,
ഇവനാണ് സതീശൻ, ഇവനാണ് സതീശൻ.
ഇതാ സതീശൻ ചേട്ടാ. ഞാൻ ഞാൻ ആരാന്ന് മനസ്സിലായോ?
കൊടുക്ക്, ഇടി കൊടുക്ക്.
ഞാൻ ആരാന്ന് മനസ്സിലായോ?
S P.
S P ഒന്നും അല്ല, ഞാൻ ചിപ്പിയാ. ഞാൻ ചിപ്പിയാ, ചേട്ടന്റെ ചിപ്പി.
ഫോൺ ചെയ്ത് ശല്യം ഉണ്ടാകണം. ഫോൺ ചെയ്തേ.
ഇപ്പൊ സമ്മതിക്കുന്നില്ലല്ലോടാ. ഞാനേ ചേട്ടന്റെ ചിപ്പിയാ. ചേട്ടാ, അവിടെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കാം. ഞാൻ അവിടെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ദിവസം ആയിരം രൂപ ഇട്ട് ചേട്ടാ. ഞാൻ ഇടയ്ക്കൊക്കെ അതിന് പോകുന്നുണ്ട്. ഇതൊന്നും എൻ്റെ അല്ല, അതല്ല, ഇതൊന്നും ചേരാത്ത ഷൂ ഒക്കെ, ഇതൊന്നും എൻ്റെ അല്ല. ഞാൻ ശരിക്കും ചേട്ടന്റെ ചിപ്പിയാ.
അയ്യോ,
സതീശൻ ചേട്ടാ, നമ്മുടെ കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്തോ
ഇങ്ങോട്ട് കേറി നിക്ക്. നമ്മുടെ കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്തിനാണെന്ന്?
അച്ഛനും അമ്മയും എല്ലാം സമ്മതിച്ചേ. അപ്പൊ വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞു. എന്താന്ന് വെച്ചാലേ, ചേട്ടന്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മ എല്ലാവരുമായിട്ട് ചെല്ലാൻ പറഞ്ഞ് നമുക്ക് ഉടനെ അയ്യോ
ആ
പാക്ക്.
ചിപ്പി,
ഇതെന്തുവാ?
എങ്ങനെയുണ്ടായിരുന്നു എന്റെ അഭിനയം?
ആര്?
സതീഷ് ചേട്ടന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
പോടാ പോടാ
ഇതല്ലേ എന്റെ സതീഷ്?
ഞാനാണ് സതീഷ്.
ഇതാ എന്റെ സതീഷ്.
അല്ലല്ലല്ല, ഞാനാണ് സതീഷ്.
എടാ പോടാ.
ചേട്ടനല്ലേ സതീഷ്?
പിന്നല്ലാണ്ട് നമ്മളല്ല.
ചേട്ടനല്ലേ?
എടാ ഞാനാണ് സതീഷ്.
ആ ആ പോട്ടെ
ആഹാ,
ചേട്ടൻ ഇങ്ങനെ മാറി.
എടാ പന്നി, ഞാനല്ലടാ സതീഷ്,
നീ സതീഷ്,
അല്ല, ഞാൻ സമ്മതിക്കാം.
ഇതെന്റെ ചിപ്പി.
ഒരു പാട്ട് പാടിക്കേ, ഒരു പാട്ട് പാടിക്കേ.
ഏ അല്ല, പാടാൻ എനിക്ക് അറിഞ്ഞുകൂടാ.
ആ, അപ്പൊ ഇതാ എന്റെ സതീശൻ ചേട്ടൻ.
എടാ എടാ ഞാനാണ് സതീഷ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കടാ എന്റെ ചിപ്പിയോട്.
ഇതാണ് എന്റെ സതീശൻ ചേട്ടൻ. പറഞ്ഞ പോലെ സിക്സ് പാക്ക് ഉണ്ട്, ദേ മുടി ഇങ്ങനെ തന്നെ എന്റെ മനസ്സിലുള്ള അതേ രൂപം ചേട്ടാ. നമുക്കൊരു സുഖമായിട്ട് ജീവിക്കണം. നമുക്ക് ഊട്ടി കൊടാനല്ലേ കൊടൈക്കനാലെല്ലാം നമുക്ക് ടൂറ് പോകണം, നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം.
ഞാൻ ഞാൻ കരിക്ക് കടിച്ചു പൊട്ടിക്കുക.
പോടാ അല്ല കടിച്ചു.
ഞാനാണ് സതീഷ്.
നീ അല്ല സതീഷ്.
എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇത് എന്റെ പെണ്ണാണ്.
ആ, നിന്റെ പെണ്ണ് ഇതല്ല.
പിന്നെ?
നിന്റെ പെണ്ണ് ആ തുണിക്കടയിൽ ചില്ലും കൂട്ടി നിപ്പില്ലേ, അതാണ് നിന്റെ പെണ്ണ്. ഇത് എന്റെ പെണ്ണ്. മനസ്സിലായല്ല? പറയിക്കോണ ഇവിടുന്ന്.
സതീശൻ ചേട്ടാ, ആ പാട്ടൊന്ന് പാടി ചേട്ടാ.
ഓ, എനിക്ക് വയ്യ.
നീല നിലവേ നിലവിലഴകേ താരമരികെ വിരിയും ചിരിയേ പാറി ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ.
ബാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.